Hello, എല്ലാവർക്കും കെയ്ൻസിലെ മലയാളി വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ അല്ലെങ്കിൽ ഈ പേജ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇന്ന് സ്മിത്ത് ഫീൽഡിലുള്ള മലയാളികൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളുടെ അടുത്തുള്ള, അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തല്ല, ഏകദേശം ഒരു 1.5 മണിക്കൂർ യാത്രാ ദൂരമുള്ള ടിനാരു ലേക്ക്, അതേർട്ടൺ ടേബിൾ ലാൻഡിലുള്ള ടിനാരു ലേക്ക് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലെ തേക്കടി എന്ന് വിശേഷിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഒത്തിരി മനോഹരമായ കാഴ്ചകളുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടു ഒത്തിരി സൈക്ലിസ്റ്റുകൾ സൈക്കിൾ റേസിംഗ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ പോകുന്ന റോഡിനെ കൃത്യമായിട്ട് നാടിനോട് ഉപമിക്കണമെങ്കിൽ ബാംഗ്ലൂർ മൈസൂർ റോഡ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇത്. ഇപ്പോഴത്തെ ഹൈവേയുടെ കാര്യമല്ല പറയുന്നത്, പക്ഷേ ആ സീനറി, ആ ഒരു പ്രകൃതി ഭംഗിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇടതും വലത്തും മാവ് തോട്ടങ്ങൾ, അതായത് മാങ്ങാത്തോട്ടങ്ങൾ, വാഴത്തോട്ടങ്ങൾ, അവക്കാഡോ, മുന്തിരിത്തോട്ടങ്ങൾ, അതായത് ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടോ എല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഒത്തിരി പശുക്കളെയും മറ്റു മൃഗങ്ങളെയും എല്ലാം ഇങ്ങനെ കാലികൾ മേഞ്ഞ് നടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. അതോടൊപ്പം നമ്മളുടെ കൂടെ നമ്മുടെ ഒത്തിരി ഒരു 10ഓളം ഫാമിലി നമ്മ ഇന്ന് വന്നിട്ടുണ്ട്. അവരെല്ലാവരും പല വണ്ടികളിലായിട്ട് ഒരേ ഡയറക്ഷൻ ഞങ്ങളിങ്ങനെ ലൈൻ ലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ആ സ്ഥലത്തെത്താനായി. നമ്മൾ പോകുന്നത് മറക്കണ്ട, തിനാരു ലേക്ക്.
ഹലോ, അങ്ങനെ എല്ലാവർക്കും welcome to Lake Tinaroo. Cairns Malayali വിശേഷങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ ആണുങ്ങളെല്ലാം കൂടെ ഇതാ ഇവിടെ സെറ്റായി എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതാ പേര് പറഞ്ഞോ? ജോബി ചേട്ടൻ, വെസ്റ്റിൻ ചേട്ടൻ, അനൂപ്,
ജോമി, വെസ്റ്റിൻ, അനൂപ്, ബിജു, ബിജു.
പറഞ്ഞു പറഞ്ഞു. നമസ്കാരം ലിബിൻ.
നമസ്കാരം മാൻ.
അങ്ങനെ സ്ത്രീ ജനങ്ങൾ കുട്ടികളെയൊക്കെ പുരുഷന്മാരെ ഏൽപ്പിച്ചിട്ട് ലേക്കും പരിസരവും ഇങ്ങനെ മാർച്ച് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് തിനാരു ലേക്ക്. എന്ത് രസമല്ലേ! തേക്കടിയിൽ പോയിട്ടുള്ളവർക്കറിയാം, മരത്തിൻ്റെ കുറ്റികൾ ധാരാളമായിട്ട് ഈ തടാകത്തിലുണ്ടാകും. അതുപോലെ ഇവിടെയും ഒത്തിരി മരക്കുറ്റികൾ തടാകത്തിൻ്റെ നടുക്കും പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അതിൻ്റെ അർത്ഥം ഇത് നേരത്തെ ഒരു തടാകമായിരുന്നില്ല, അതായത് ഇതൊരു ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത് പോലെ വൃഷ്ടിപ്രദേശമാണ്. ഇവിടെ അടുത്ത് ജലസേചനത്തിനായിട്ടുള്ള വലിയൊരു ഡാമുണ്ട്. ആ ഡാം പണി കഴിച്ചപ്പോൾ പല പുഴകളും ഒരുമിച്ച് ചേർന്ന് ഇവിടെ വെള്ളം കെട്ടി അങ്ങനെ ഉണ്ടായൊരു തടാകമാണ്. ഒത്തിരി മീനും അതുപോലെയുള്ള ജൈവസമ്പത്തൊക്കെ നിറഞ്ഞ വലിയൊരു തടാകമാണ്.
കണ്ടോ, നിങ്ങൾക്ക് ഈ അകലെ നിന്ന് കാണാൻ പറ്റുന്ന ഇതാണ് വലിയ ഒരു വൃഷ്ടി പ്രദേശമാണിത്. സോ എന്താ പറയുക, ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് ഇവിടെ വെള്ളം കയറി കിടക്കുന്നത്. ഈ ഡാം പണിതപ്പോഴാണ് ഈ ഏരിയ മുഴുവൻ വെള്ളത്തിനടിയിലായത്. ഇതിനു മുമ്പ് ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു എന്നാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ മനസ്സിലാകാൻ.
അങ്ങനെ രാവിലെ വന്ന് സെറ്റായ പാടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന കപ്പ ബിരിയാണി, അല്ലെ നമ്മൾ എല്ലും കപ്പ വിതരണം തുടങ്ങി. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കരങ്ങൾ മറ്റാരുടെയുമല്ല, നമ്മുടെ സ്വന്തം ഷെഫ് ജോമിച്ചേട്ടൻ്റെയാണ്. അപ്പോൾ ജോമിച്ചേട്ടനാണ് വീട്ടിൽ നിന്ന് ഇത്രയും കപ്പയും കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വന്നത്.
എല്ലുകപ്പ അതാണ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി സാധനമാണ്.
അതാണ് അതാ.
നമ്മുടെ ഷെഫാണ് ജോമി.
ഓക്കേ ചേട്ടാ, എങ്ങനെയുണ്ട്?
കപ്പ അടിപൊളി കേട്ടോ.
അടിപൊളി
ബിരിയാണി.
ലിബിനെ, എങ്ങനെയുണ്ട് കപ്പ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. പറയില്ലെങ്കിൽ പറയണ്ട കേട്ടോ. ഹായ് ഹായ് ഹായ്. എങ്ങനെയുണ്ട് കപ്പ ബിരിയാണി?
സൂപ്പറാ.
ശരി. എങ്ങനെയുണ്ട് കപ്പ ബിരിയാണി?
അടിപൊളി.
അതാണ്, അത്ര കേട്ടാ മതി. ഹലോ, എങ്ങനെയുണ്ട്? അപ്പൊ ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കിയ നമ്മുടെ നാട്ടിൽ എല്ലും കപ്പ എന്ന് പറയുന്ന, അല്ലെ കപ്പ ബിരിയാണി എന്ന് പറയുന്ന സാധനം. ഓക്കെ, അപ്പൊ ബാക്കി നമ്മൾക്ക് കഴിച്ചിട്ട് കാണാം.
എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച സ്ഥിതിക്ക് ഇതൊന്നും ദഹിക്കണ്ടേ? അതിനുവേണ്ടി ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒത്തിരി ഗെയിംസ് നമ്മുടെ കോർഡിനേറ്റേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടാലോ?
You can't touch it.
Out, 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 out. Yes, yes, Anoop, വിടരുത്, ബെസ്റ്റിനെ വിടരുത്, ബെസ്റ്റിനെ വിടരുത്, വിടരുത്, വിടരുത്. Yes, yes. പിള്ളേർ മാറി, പിള്ളേർ മാറി. Hello, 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 hello. How is your new house? It's amazing, man. It's amazing, it's amazing. Wow. Hello, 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 hello. Hi, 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 hi. All of you, all of you. Hello. How is the new home? Do you like this house?
I like this house.
You like this house?
We hit that child.
Go, go, Jessica, touch one of them. Go, go, go. Come back. <laughs> Okay, okay. Over, over.
അങ്ങനെ എല്ലാവരും കളിച്ച് ടയേർഡായിരിക്കുമ്പോഴാണ് നല്ല ബാർബിക്യൂവിന്റെ മണം.
ഷെഫ് പിള്ളയ്ക്ക് പകരം ഷെഫ് ജോമി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോസേജ് ആണ്, സോസേജ് ബാർബിക്യൂ. വേറെ എന്നൊക്കെയാ ഉള്ളത്? ചിക്കനൊക്കെ ബാർബിക്യൂ ഉണ്ടോ വേറെ?
ഉണ്ട്, ഗ്രിൽ ചിക്കൻ ഉണ്ട്, സാലഡ് ഉണ്ട്,
ഓക്കെ ഓക്കെ. പിന്നെ അതിൻ്റെ കൂടെ ബ്രെഡും ഉണ്ടല്ലേ?
ബ്രെഡും ഉണ്ട്.
അതൊക്കെ മതി, ധാരാളം.
ബ്രെഡ് ഉണ്ട്. പിന്നെ നമുക്ക് സോസ് ഉണ്ട്, tomato sauce, barbecue sauce.
Okay Okay okay. അപ്പോൾ ഒരു ബാർബിക്യൂ മയമായിരിക്കും ഇന്നത്തെ ഉച്ചക്കത്തെ lunch. So we are waiting. വിചേട്ടാ റെഡിയല്ലേ?
എല്ലാം റെഡിയാണ്.
വിഷ്ണുചേട്ടാ മണം വന്നിട്ട് ഒരെണ്ണം കഴിക്കാൻ വേണ്ടി തോന്നുന്നുണ്ടോ?
തുടങ്ങി ചെറിയ ചെറിയ മണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
ആണ്. ഓ, നല്ല കാര്യം, നല്ല കാര്യം.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
റെഡി ആവട്ടെ, റെഡി ആവട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നാട്ടിലെ പോലെ അയൽക്കൂട്ടം ഇവിടെ നടക്കുന്നുണ്ട്. അവരെ എന്തൊക്കെയാണ് പറയണ്ട, നമ്മൾ വന്നപ്പോഴത്തേലും സബ്ജക്റ്റ് മാറ്റി. തൊട്ടടുത്ത് തന്നെ ഇത് കണ്ടോ, പിള്ളേരുടെ നല്ലൊരു പാർക്കുണ്ട്. സോ ഹലോ, അങ്ങനെ ഇന്നത്തെ പരിപാടികൾ ഏകദേശം അവസാന മിനുക്കുപണികളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ടെന്റൊക്കെ അഴിച്ചു. ഇനി പിള്ളേരെയൊക്കെ വിളിച്ച് ഒരു ചായയും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് മല ഇറങ്ങാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 1.5 മണിക്കൂർ ദൂരമുള്ള സ്ഥലത്ത് സ്മിത്ത് ഫീൽഡിലാണ് ഞങ്ങൾ എല്ലാവരും താമസിക്കുന്നത്. അപ്പോൾ കെയ്ൻസ് മലയാളികളുടെ എല്ലാവരുടെയും വലിയൊരു big tata, bye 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 bye. Thank you.